ക്രിക്കറ്റിന്റെ ഗരിമ നഷ്ടപെട്ട പഴയ പ്രതാപശാലി ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം. സച്ചിനെ ഓർക്കുമ്പോൾ കൂടെ ഒരു പൊടിക്കാറ്റും ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ ഫ്ലഡ് ലൈറ്റുകളും ഓർക്കുന്ന ഒരു തലമുറ ഇപ്പോൾ ജീവിതത്തിന് മധ്യാഹ്നം പിന്നിട്ടിരിക്കുന്നു. 1982-ൽ കൃത്യം പറഞ്ഞാൽ ഇന്ത്യ ലോകകപ്പ് നേടി ക്രിക്കറ്റിന് ഇന്ത്യയിലും പാകിസ്ഥാനിലും ജനപ്രീതി കിട്ടി തുടങ്ങുന്നതിന് ഒരു കൊല്ലം മുൻപ് അബ്ദുറഹ്മാൻ ബുഖാദിർ എന്ന ദിഷണശാലി ക്രിക്കറ്റിനായി പണി കഴിപ്പിച്ച സ്റ്റേഡിയം ഇന്ത്യ ലോകകപ്പ് നേടിയതോടെ ഏഷ്യൻ രാജ്യങ്ങളുടെ മത്സരങ്ങൾക്കുള്ള പ്രധാന വേദിയായി പരുവപ്പെട്ടു. 1984-ലെ ഏഷ്യ കപ്പിന് വേദിയായതോടെ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം ആഗോള ക്രിക്കറ്റ് പ്രേമികളുടെ ഒഴിവാക്കാനാവാത്ത വേദിയായി മാറി. 1986-ലെ ഓസ്ട്രേലിയ ഏഷ്യ കപ്പിൽ ജാവേദ് മിയാൻദാദ് അവസാന ഓവറിൽ ആറടിച്ചു ജയിച്ച കളി ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ പ്രശസ്തിയും വാനോളമുയർത്തി. 1998-ൽ നടന്ന കൊക്കക്കോള കപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന മത്സരത്തിൽ മണൽക്കാറ്റിനോട് പൊരുതി സച്ചിൻ നേടിയ 143 റൺസൊക്കെ ഷാർജ സ്റ്റേഡിയത്തിന്റെ കൂടി ചരിത്രമായി കുറിക്കപ്പെട്ടു. 2024 മാർച്ച് വരെയുള്ള കണക്ക് പ്രകാരം 294 അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് വേദിയായിട്ടുള്ള ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇപ്പോൾ മരണമണിയും കാത്തു കിടക്കുകയാണ്. ക്രിക്കറ്റിനെ പിടിച്ചുകുലുക്കിയ ഒത്തുകളി വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുവായി ആരോപിക്കപ്പെട്ടതിനു ശേഷം ഷാർജ മൈതാനം ഗ്രാഫിൽ താഴേക്ക് വളരുകയായിരുന്നു. ദുബായിലും അബുദാബിയിലും ഷാർജയിലേതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള ക്രിക്കറ്റ് മൈതാനം എത്തിയപ്പോൾ ഗതകാല സ്മൃതിയുടെ പുസ്തകത്തിലേക്ക് മടങ്ങുകയെന്ന അനിവാര്യമായ വിദ്യയുടെ പാതയിലാണ് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇപ്പോൾ. 2004-ൽ നടന്ന ഒരു കളിക്കിടെ സാക്ഷാൽ ജയസൂര്യ അടിച്ചൊരു സിക്സർ പുറത്തെ റോഡിലുണ്ടായിരുന്ന ഈയുള്ളവന്റെ കാറിന്റെ മുകളിൽ പതിച്ചൊരു ഓർമ്മ പോലും ഇപ്പോൾ കൽപ്പകത്തുണ്ടായി അവശേഷിക്കുന്നു.